Praise the Lord, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2020 നവംബർ മാസം 6-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിനെ വാഴ്ത്തുവാൻ സർവശക്തനായ നമ്മുടെ പിതാവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായിട്ട് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ആമേൻ. ചേർന്ന് കരങ്ങളെയൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചു. സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലും കർത്താവിൻ്റെ കൃപ നമ്മൾ അനുഭവിച്ചു. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണർന്ന് യഹോവ നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയുവാൻ തക്കവണ്ണം സർവശക്തനായ നമ്മുടെ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല അവസരമാണ്. പ്രിയപ്പെട്ടവരെ, ഈ നല്ലൊരു അവസരം ലഭിച്ചപ്പോൾ മിണ്ടാതിരിക്കരുത്. കാരണം കൃപയാലാണ് നമ്മൾ ഉണർന്നത്, കൃപയാലാണ് നമ്മൾ ആരോഗ്യത്തോടിരിക്കുന്നത്, കൃപയാലാണ് നമ്മൾ സന്തോഷത്തോടിരിക്കുന്നത്, കൃപയാലാണ് നമ്മൾ സമാധാനത്തോടിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുള്ള ഹൃദയത്തോടെ തുള്ളിച്ചാടി ഈ പ്രഭാതത്തിൽ കർത്താവിനെ സ്തോത്രം ചെയ്യണം കേട്ടോ. മൗനമായിരിക്കരുത്. കർത്താവിനെ സ്തുതിച്ചോണം. കർത്താവെ, അങ്ങ് ചെയ്ത നന്മകൾക്ക് ഞാൻ നന്ദി പറയുന്നെന്ന് പറഞ്ഞ്, കർത്താവെ എനിക്ക് രാവിലെ ഉണരുവാൻ ഭാഗ്യം തന്നല്ലോ എന്ന് പറഞ്ഞ്, കർത്താവെ എൻ്റെ ആയുസിനെ അങ്ങ് നീട്ടി തന്നല്ലോ എന്ന് പറഞ്ഞ്, ആമേൻ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചല്ലോ, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചല്ലോ, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്ന് വിടുവിച്ചല്ലോ എന്ന് പറഞ്ഞ് സന്തോഷമുള്ള അധരങ്ങളാൽ ദൈവത്തെ സ്തുതിച്ചാട്ടെ. സങ്കീർത്തനക്കാരൻ 104-ന്റെ ഒന്നാം ഭാഗത്ത് പറഞ്ഞു, എൻ മനമേ യഹോവയെ വാഴ്ത്ത്, എൻ്റെ ദൈവമായ യഹോവേ അങ്ങ് ഏറ്റവും വലിയവൻ, മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു. അതിൻ്റെ 33-4 ഇങ്ങനെ പറയുന്നു, എൻ്റെ ആയുഷ്കാലത്തൊക്കെയും ഞാൻ യഹോവയ്ക്ക് പാടും, ഞാൻ ഉള്ളിടത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും. എൻ്റെ ധ്യാനം അവന് പ്രസാദകരമായിരിക്കട്ടെ, ഞാൻ യഹോവയിൽ സന്തോഷിക്കും. എൻ്റെ ധ്യാനം അവന് പ്രസാദകരമായിരിക്കട്ടെ, ഞാൻ യഹോവയിൽ സന്തോഷിക്കും. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കണ്ണുകൾ അടച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ അപ്പ, ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. രാത്രി ഞങ്ങൾക്ക് തന്ന നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം. രാത്രിയിൽ നല്ല കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ അത്ഭുതകരമായി സൂക്ഷിച്ചതിന് സ്തോത്രം. ഈ പ്രഭാതം ഞങ്ങളെ ഉണർത്തിയിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ പകൽക്കാലം അത്ഭുതകരമായി ഞങ്ങളെ നടത്തുന്ന ദൈവകൃപയ്ക്ക് സ്തോത്രം. അപ്പ, കഴിഞ്ഞ പകൽ എന്തെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. കർത്താവെ, ഈ പകൽക്കാലം അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് അനുഭവിപ്പാൻ അങ്ങ് തന്നിരിക്കുന്ന ഭാഗ്യത്തിനായിട്ട് സ്തോത്രം. കർത്താവെ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ തലമുറയെ അനുഗ്രഹിക്കുന്നു, ഇവരുടെ ജോലി സ്ഥലങ്ങളെ അനുഗ്രഹിക്കുന്നു. ഉപജീവന മാർഗം എന്തുമായിക്കോട്ടെ അത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകല നന്മകൾ കൊണ്ടും കൃപകൾ കൊണ്ടും നിന്റെ കുഞ്ഞുങ്ങൾ നിറയപ്പെടുവാൻ, അനുഗ്രഹമായി മാറുവാൻ കർത്താവ് ഇവിടെ വരുത്തണം. പരിശുദ്ധാത്മാവേ, അങ്ങ് അവരെ വഴി നടത്തുന്നതിനായിട്ട് സ്തോത്രം. ആരും കൈവിടപ്പെട്ടു പോകൽ, ആരും നഷ്ടപ്പെട്ടു പോകൽ, അങ്ങ് കൈപിടിച്ച് നടത്തി നിത്യതയിൽ അവരെ എത്തിപ്പിക്കുന്ന കൃപകൾക്കായി, അവൻ പിതാവിനോടുകൂടെ യുഗായുഗം വാഴുവാൻ അവരെ ഉപയോഗിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. പ്രത്യേകിച്ച് കർത്താവ്, രോഗികളായി ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഈ പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് കൊറോണ പോസിറ്റീവായിരിക്കുന്ന വേഗത്തിൽ അതിനകത്തുനിന്ന് പുറത്തു വരട്ടെ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അതുകൂടാതെ മറ്റേതെങ്കിലും രോഗത്താൽ കഴിയുന്നവർ കർത്താവേ, ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ രോഗിക്ക് നല്ല വൈദ്യനങ്ങ്, രോഗിക്ക് ശാശ്വതമായ സൗഖ്യം കൊടുക്കുന്നവനങ്ങ്. ഇന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യം വ്യാപരിക്കട്ടെ. അതുപോലെ കർത്താവെ, മറ്റു പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ അങ്ങയുടെ കൃപയുണ്ടാകണമെന്ന് യേശു ക്രിസ്തു മുഖാന്തരം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളവരെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, തെറ്റിലേക്ക് പോകാൻ കർത്താവ് അനുവദിക്കരുത്. വഴിമാറി ഓടുവാൻ ഒരിക്കലും ഇടവരരുത്. അങ്ങിൽ നിന്നും അകന്നു പോകാൻ അനുവദിക്കാതെ ദൈവത്തിൻ്റെ ദൂതന്മാർ അവരെ കാവൽ ചെയ്യണമേ. കർത്താവിൻ്റെ വചനം പറഞ്ഞല്ലോ, നിന്റെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവർ അവരുടെ സമാധാനം വലുതുമായിരിക്കും. ഇവർ യഹോവയാൽ ഉപദേശിക്കപ്പെട്ട കുഞ്ഞുങ്ങളായി എല്ലായിടത്തും ദൈവിക ഉപദേശം അവരുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകാതെ അപ്പ അങ്ങ് സൂക്ഷിക്കണം. ഹല്ലേലൂയ. അങ്ങയുടെ രക്തം കൊണ്ട് മറക്കണം. വഴി മാറിപ്പോയവർ തിരിച്ചു മടങ്ങി വരുവാൻ ഇന്ന് പകൽക്കാലം കർത്താവ് സഹായിക്കണം. പ്രാർത്ഥന കേട്ട കൃപകൾക്ക് നന്ദി. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തിയും സാന്നിധ്യവും നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. തുടർന്ന് നമ്മൾ കർത്താവിൻ്റെ വചനം കേൾക്കാൻ പോകും. അതിനു മുമ്പ് ഇന്ന് ഫ്രൈഡേ ആണല്ലോ. ഇന്ന് മിഡിൽ ഈസ്റ്റിലൊക്കെ കർത്താവിനെ ആരാധിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും ചേർന്നൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, ഞങ്ങൾ ഇന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആരാധനയെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറ്റവും മഹത്തരമായ മീറ്റിംഗായി മാറണം. അഭിഷിക്തന്മാർ ഉപയോഗിക്കപ്പെടണം. ദൈവജനം ഉത്സാഹത്തോടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കണം. അവർ അനുഗ്രഹിക്കപ്പെടണം, അവർ വിടുവിക്കപ്പെടണം. ദൈവത്തിൻ്റെ മഹത്വവും കൃപയും തങ്ങളുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ കർത്താവ് ഇടവരുത്തണം. പ്രാർത്ഥന കേട്ട കൃപകൾക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് സഭായോഗങ്ങളെ ആരും ഉപേക്ഷയായി വിചാരിക്കരുത്. നിങ്ങളുടെ സഭായോഗങ്ങളിൽ നിശ്ചയമായിട്ടും നിങ്ങൾ പങ്കെടുക്കണം. അത് ഓൺലൈനിലായാലും അല്ലേലും നിങ്ങളതിൽ പങ്കെടുക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെറിയൊരു സന്ദേശമാണ് ഇന്ന് പ്രഭാതത്തിൽ കർത്താവിൻ്റെ ആത്മാവ് ഏൽപ്പിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം 61-ൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, സീയോനിലെ ദുഃഖിതന്മാർക്ക് വെണ്ണീറിന് പകരം അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അപ്പോൾ സിയോൻ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പർവ്വതം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് സിയോനെ കാണുമ്പോൾ ദൈവസഭയെ നമുക്ക് കാണാൻ കഴിയും. ദൈവസഭയിലുള്ളവർക്ക് ദുഃഖത്തിന് പകരം, അല്ലെങ്കിൽ ദുഃഖത്തിന്മാർക്ക് വെണ്ണീറിന് പകരം എന്താ കൊടുക്കുന്നത്? അലങ്കാരമാലയും ദുഃഖത്തിന് പകരം ആനന്ദ തൈലവും വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും അവർ കൊണ്ട് കൊടുപ്പാനും അവർ എന്നെ അയച്ചിരിക്കുന്നു. അപ്പം ഇന്ന് പ്രഭാതത്തിൽ വിഷണ്ണ മനസ്സോടിരിക്കുന്ന ഏതെങ്കിലും വിഷയത്തിൽ ദുഃഖിച്ച് ഭാരപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു സൊല്യൂഷൻ. ദൈവമക്കളാണോ? നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് ഇന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്നത്. ശ്രദ്ധയോടെ കേൾക്കണം. ഇന്ന് നിങ്ങളുടെ ദുഃഖങ്ങൾ അവൻ ആനന്ദമായി മാറാൻ പോവുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ തിരുവചനത്തിൽ പറഞ്ഞല്ലോ, അവൻ നമ്മുടെ രട്ട അഴിച്ചു മാറ്റി അവൻ നമ്മളെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ വിഷണ്ണ മനസ്സെന്ന് പറയുമ്പോൾ അത് ദുഃഖിച്ചിരിക്കുന്ന മനസ്സാകാം, രണ്ട്, നിരാശപ്പെട്ടിരിക്കുന്ന മനസ്സാകാം. നമ്മൾ വേണമെങ്കിൽ പറഞ്ഞാൽ ഒരു ഡിപ്രസീവ് മൂഡിലിരിക്കുന്ന ഒരു മനസ്സാകാം. ഈ മനസ്സിന് ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം അവരോട് പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങൾ എന്ത് ചെയ്യണം? വിഷണ്ണ മനസ്സിന് എന്ന് സ്തുതി എന്ന മേലാട അല്ലെങ്കിൽ സ്തുതി എന്ന വസ്ത്രം നിങ്ങൾ ധരിക്കണം. ഹല്ലേലൂയ. അർത്ഥം ഇത്രയുമേ ഉള്ളൂ. ഏത് വിഷയമാണോ നിങ്ങൾ ഭാരപ്പെടാതെ ദൈവത്തിന് സ്തോത്രവും സ്തുതിയും അർപ്പിക്കുവാനാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മളെ ഓർപ്പിക്കുന്നത്. നിങ്ങളൊരു പക്ഷേ ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, അവൻ ഒരു പ്രയാസത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, ഒരു വേദനയുടെ മുമ്പിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ തോറ്റുപോകുമോ, പരാജയപ്പെട്ടു പോകുമോ, എന്തായിത്തീരും, എങ്ങനായിത്തീരും എന്നൊക്കെ ഭാരപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാകാം. അപ്പം പക്ഷെ നിങ്ങളൊരു ദൈവ പൈതലാണോ? പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു ആലോചന പറഞ്ഞു തരിക. ഇന്ന് പകൽക്കാലം ഒരു സൊല്യൂഷൻ പറഞ്ഞു തരിക. നിങ്ങളൊന്ന് ദൈവത്തെ സ്തുതിച്ച് തുടങ്ങിക്കേ, ദൈവത്തെ ഒന്ന് സ്തോത്രം പറഞ്ഞു തുടങ്ങി. അപ്പം ചോദിക്കും, എങ്ങനെ ഞാൻ സ്തുതിക്കാനാ, എങ്ങനെ സ്തോത്രം പറയാനാ? ഒന്നും ചെയ്യണ്ട. നിങ്ങളുടെ അധരം ഒന്ന് തുറക്കണം, ശബ്ദം നിങ്ങൾ ഉയർത്തണം, മനസ്സിലല്ല, നിങ്ങളുടെ വാ തുറന്നിട്ട് കർത്താവേ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, കർത്താവേ ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, ഞാൻ ഈ പോകുന്ന സാഹചര്യത്തെ മാറ്റുവാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്പവിശ്വാസം കുറവാണെങ്കിൽ പോലും നിങ്ങളുടെ വാ തുറന്ന് നിങ്ങളങ്ങ് പറ, ഞാൻ കർത്താവെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ആ വിഷയത്തിന് എതിരായിട്ട്, അതായത് നിങ്ങളെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നിന്നും വിടുവിപ്പാൻ കർത്താവിന് കഴിയുമെന്ന് പറഞ്ഞ് നിങ്ങൾ കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. അവൻ വിഷണ്ണ മനസ്സിൽ വിഷണ്ണം ചിരിക്കാനല്ല പറഞ്ഞത്, അവൻ ദുഃഖിച്ചിരിക്കാനല്ല പറഞ്ഞത്, നിരാശപ്പെട്ടിരിക്കാനല്ല പറഞ്ഞത്. പിന്നെയോ നിങ്ങൾ സ്തുതി എന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്തുതിച്ചുകൊണ്ടിരിക്കാനാണ് പറയുന്നത്. കാരണം സ്തുതി സാഹചര്യങ്ങളെ മാറ്റും, സ്തുതി അവസ്ഥകളെ മാറ്റിമറിക്കും. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുന്നു, സ്തുതിക്കുവാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. ദുഃഖിച്ചിരിക്കാതെ, പ്രയാസപ്പെട്ടിരിക്കാതെ, ദുഃഖം അവൻ അയ്യോ ഇനി എല്ലാം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞിരിക്കാതെ കർത്താവിന് സ്തുതി സ്തോത്ര യാഗങ്ങളെ അർപ്പിക്കുവാനാണ് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നത്. നമുക്കറിയാം, യെഹോശാഫാത്തിന്റെ നേരെ ഒരു വലിയ സൈന്യം, ഒരു സൈന്യമല്ല, 5 രാജാക്കന്മാരോളം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്രയും രാജാക്കന്മാർ, പല രാജാക്കന്മാർ യുദ്ധത്തിന് വന്നു. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം അവൻ ദൈവസന്നിധിയിൽ ഇരുന്നിട്ട് ഒരാലോചന പ്രാപിച്ചു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ യുദ്ധഭൂമിയിൽ അവൻ ശത്രുവിൻ്റെ മുമ്പിൽ നിന്ന് അവൻ പട നയിക്കുവാനായിട്ട് ആരാധിക്കുന്നവരെ സ്തുതി എന്ന വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് നിന്നു. അവർ യുദ്ധഭൂമിയിൽ യഹോവയ്ക്ക് മഹത്വം കൊടുത്തു. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് അവർ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പ്രതിഫലനം എന്തുവാ സംഭവിച്ചത്? അവൻ ദൈവത്തിൻ്റെ മഹത്വം അവിടെ ഇറങ്ങുവാനിട വന്നു. അപ്പം നമ്മൾ ഈ ദുഃഖിച്ചിരിക്കാതെ ദൈവത്തിന് സ്തോത്രം, അയ്യോ കൊച്ചിൻ്റെ കാര്യം അങ്ങനെ ആയിപ്പോയല്ലോ, അയ്യോ ബിസിനസ്സിൻ്റെ കാര്യം ഇങ്ങനെ ആയിപ്പോയല്ലോ, അയ്യോ ജോലിയുടെ കാര്യം ഇങ്ങനെ ആയിപ്പോയല്ലോ, അയ്യോ ഇനി എന്നാ ചെയ്യും എന്ന് പറഞ്ഞ് ദുഃഖിച്ചിരിക്കാതെ, എന്ത് വിഷയമായിക്കോട്ടെ, ഞാൻ ഒന്ന് രണ്ടെണ്ണം മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ, നിങ്ങളുടെ വിഷയം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് പറഞ്ഞ് ചുമ്മാതെ സമയം കളയാതെ കർത്താവെ, ഈ വിഷയത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിപ്പാൻ അങ്ങേക്ക് കഴിയും. കർത്താവെ, ഈ കടഭാരത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരാൻ അങ്ങേക്ക് കഴിയും. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞിനെ വിടുവിപ്പാൻ അങ്ങേക്ക് കഴിയും. കർത്താവെ, ഈ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവരാൻ അങ്ങേക്ക് കഴിയും എന്ന് പറഞ്ഞ് ദൈവത്തെ ഒന്ന് സ്തുതിച്ചു തുടങ്ങിക്ക്. നിങ്ങൾ കാണാൻ പോകുന്നത് അസാധാരണമായ ആമേൻ ആമേൻ വ്യത്യാസങ്ങളാണ്. എന്താ സംഭവം എന്നറിയാമോ? ഈ സ്തുതി അങ്ങോട്ട് ഉയരുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങും. അത് എവിടെ ഇരുന്ന് സ്തുതിച്ചാലും മതി കേട്ടോ. നിങ്ങൾ വണ്ടിക്കകത്തിരുന്ന് സ്തുതിച്ചാലും മതി, നിങ്ങളുടെ വീടിനകത്തിരുന്ന് സ്തുതിച്ചാലും മതി. ഒരൊറ്റ കാര്യം മനസ്സിലാക്കിക്കോ, സ്തുതികളുടെ മധ്യയാണ് ദൈവം വാസം ചെയ്യുന്നത്. നിങ്ങൾ വാ തുറന്ന് സ്തോത്രം പറയാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ വാ തുറന്ന് സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ സാഹചര്യത്തിന് വിപരീതമായി, ആമേൻ, സാഹചര്യത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നിടത്ത് ഇനി ഈ സാഹചര്യം മാറ്റാൻ കഴിവുള്ള ഒരു കർത്താവ് ഉണ്ടെന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ സാഹചര്യത്തിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരും. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുമ്പോൾ എന്തു പറ്റും? വിഷണ്ണമായി ഇനി ഇരിക്കേണ്ട വരത്തില്ല. ദൈവം ഉല്ലാസവും സന്തോഷവും ജയഘോഷവും നിങ്ങളുടെ ഭവനങ്ങളിലേക്കും നിങ്ങളിലേക്കും അയക്കും. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ അതുകൊണ്ടാണ് പറയുന്നത്, ദൈവസന്നിധിയിലേക്ക് വരുന്നവർ 100-ാം സങ്കീർത്തനങ്ങൾ 4 പറഞ്ഞു, അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ എങ്ങനെ കയറി വരണം? സ്തുതിയോടും കൂടെ വരണം. അപ്പം കർത്താവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ കരഞ്ഞുകൊണ്ട് വരണം. കർത്താവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ പറഞ്ഞു, കർത്താവെ, അങ്ങ് സർവശക്തനാപ്പ, അങ്ങേക്കൊന്നും അസാധ്യമല്ലെന്ന് എനിക്കറിയാപ്പ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നപ്പ, ഞാൻ അങ്ങേ ആരാധിക്കുന്നപ്പ, ഈ വിഷയത്തെ പരിഹരിക്കാൻ അങ്ങേക്ക് കഴിയും കർത്താവെ. മനുഷ്യരെല്ലാം പറഞ്ഞ് നടക്കത്തില്ലെന്ന്, പക്ഷെ എനിക്കറിയാം കർത്താവെ, അങ്ങേക്ക് കഴിയും. ഞാൻ അങ്ങേ സ്തുതിക്കുക, ഓ ഹല്ലേലൂയ, ഞാൻ അങ്ങേ സ്തോത്രം ചെയ്യുക, ഹല്ലേലൂയ, ഞാൻ അങ്ങേക്ക് മഹത്വം കരയറ്റുക എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ വാതിലുകളിൽ സ്തുതിയോടും അവൻ്റെ പ്രാകാരങ്ങളിൽ അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവീൻ, അവന് സ്തോത്രം ചെയ്തവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ. അങ്ങനെ അങ്ങോട്ട് ചെയ്യുമ്പോൾ എന്തു പറ്റുമെന്നറിയാമോ? അവൻ്റെ സാന്നിധ്യം നമ്മുടെ പ്രശ്നത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മളായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി വരും. അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ തുടങ്ങും. Hallelujah, hallelujah. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിരാശ അനുഭവപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചലഞ്ചിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ, ഹല്ലേലൂയ, നിങ്ങളുടെ കണ്ണടച്ചു പിടിക്കുകയല്ല ചെയ്യേണ്ടത്. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളെ നിരാശപ്പെട്ടു, അയ്യോ എല്ലാം അടഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞല്ല ഇരിക്കേണ്ടത്. പിന്നെന്ത് ചെയ്യണം? നിങ്ങൾ കർത്താവിനെ ആരാധിക്കുവാൻ തുടങ്ങണം. നിങ്ങൾ കർത്താവിനെ സ്തുതിക്കുവാൻ തുടങ്ങണം. കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ തുടങ്ങും. അവിടെ അത്ഭുതങ്ങൾ, ആമേൻ, ദൈവിക സന്തോഷം വ്യാപരിക്കുക തന്നെ ചെയ്യും. Hallelujah, hallelujah, hallelujah. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനം കൊണ്ടുവരും, ദൈവ സാന്നിധ്യം കൊണ്ടുവരും, അവിടെ സന്തോഷം കൊണ്ടുവരും. ആമേൻ, ഹല്ലേലൂയ. എന്തു പറ്റും? നിങ്ങളുടെ നിരാശ മാറുവാൻ തുടങ്ങും. നിങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളിങ്ങനെ മാറും. ആമേൻ, കാറ്റടിച്ച് കാർമേഘം മാറിപ്പോകുന്നത് പോലെ നിങ്ങൾ കാണാൻ തുടങ്ങും. നിങ്ങളുടെ നിരാശ മനസ്സിൽ നിന്ന് മാറിപ്പോകുന്നത്, ആമേൻ, പ്രത്യാശ മടങ്ങി വരുന്നത്, ഹല്ലേലൂയ, പ്രശ്നം നിങ്ങളുടെ മുൻപിൽ നിന്ന് മാറിപ്പോകുന്നത് നിങ്ങൾ കാണുവാൻ തുടങ്ങും. എപ്പോഴാ? ദൈവത്തെ ആരാധിക്കുവാൻ തുടങ്ങുമ്പോൾ. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ വിഷാദിച്ചിരിക്കുകയാണോ? ഏതെങ്കിലും വിഷയത്തിൽ ദുഃഖിച്ചിരിക്കുകയാണോ? ഏതെങ്കിലും വിഷയത്തിൽ അയ്യോ ഇനി എന്നാ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണോ? എന്നാ ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞില്ലേ? നിങ്ങൾ വാ തുറന്ന് ദൈവത്തെ സ്തുതിക്ക്. ഓ കർത്താവേ, അങ്ങ് മതിയായവൻ, കർത്താവേ അങ്ങ് ശക്തൻ, അങ്ങേക്കൊന്നും അസാധ്യമല്ല, അങ്ങേക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും, അത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ, കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവനെ അങ്ങന്റെ കൂടെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തിന് അങ്ങോട്ട് മഹത്വം കൊടുക്കണം. കർത്താവേ, അങ്ങ് സൗഖ്യമാക്കുന്ന യഹോവയാകുന്നല്ലോ, കുരുടനെ സൗഖ്യമാക്കിയവനല്ലേ, അങ്ങ് കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയവനല്ലേ, അയ്യോ കർത്താവേ എന്ന് അമേൻ വീണ്ടും പറഞ്ഞാട്ട് വിധവയുടെ ഭവനത്തിലെ എണ്ണ വർദ്ധിപ്പിച്ചു കൊടുത്തവനല്ലേ. അമേൻ. ഏത് വിഷയമാണോ ആ വിഷയവുമായിട്ട് വേദപുസ്തകത്തിൽ എന്താണ് നിശ്ചയമായിട്ടും ഒരു വിടുതൽ നടന്നിട്ടുണ്ട്. ആ വിടുതൽ അങ്ങോട്ട് പറഞ്ഞിട്ട് മറ്റാരുടെയെങ്കിലും ജീവിതത്തിലൊക്കെ ചെയ്ത വിടുതലുകളെ പറഞ്ഞിട്ട്, ഹല്ലേലൂയ, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നടത്തിയ കാര്യങ്ങളെ പറഞ്ഞിട്ട് കർത്താവിനങ്ങോട്ട് മഹത്വം കൊടുക്കണം. നിങ്ങളുടെ പ്രശ്നത്തിലേക്ക്, നിങ്ങളുടെ വിഷയത്തിലേക്ക് സാന്നിധ്യം ഇറങ്ങി വരും. പറഞ്ഞ വാക്ക് മറക്കല്ലേ. കാർമേഘം കാറ്റടിക്കുമ്പോൾ കാർമേഘം മാറിപ്പോയി സൂര്യൻ തെളിഞ്ഞു വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ വിഷയങ്ങൾ മാറി മറിയുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും കേട്ടോ. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്തുതി എന്ന മേലാട ധരിക്കുക, അതാണ് ഇന്നത്തെ മെസ്സേജ്. സ്തുതി എന്ന മേലാട ധരിക്കുക. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾ ജയാളികളായി മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തട്ടെ. We are shining, we are shining, we are shining by the power of Holy Spirit. God bless you, God bless you, God bless you. ഒരു പോയിന്റോടെ പറഞ്ഞോട്ടെ. പ്രശ്നം വരുമ്പോൾ, ചലഞ്ചസ് വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ലോകത്തുള്ള എല്ലാവരെയും വിളിക്കണ്ട. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ദൈവത്തെ ആരാധിക്കണം കേട്ടോ. ഹല്ലേലൂയ. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. We are blessed, we are really blessed, we are permanently blessed. സ്തുതിക്കേ, സ്തുതിക്കേ, സ്തുതിക്കേ.